ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ Vallakadavu ഭാഗത്തായിട്ട് പെരിയാർ ടൈഗർ റിസർവിനുള്ളിലൂടെ ഒരു ട്രക്കിംഗ് ഉണ്ട്. മാനംമുട്ടിമല ട്രക്കിംഗ് എന്നാണ് പേര്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ നല്ല കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്ന ഒരു ചെറിയൊരു ട്രക്കിംഗ് ആണ്. അപ്പോൾ ആ ട്രക്കിങ്ങിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വള്ളക്കടവിൽ വെച്ച് മാധ്യമപ്രവർത്തകർക്കായി സംഘടിപ്പിച്ച ഒരു നേച്ചർ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ട്രക്കിങ്ങിന് വന്നത്. രാവിലെ ഒരു 6-6:30 കൂടിയാണ് ഞങ്ങൾ ട്രക്കിംഗ് ആരംഭിച്ചത്. വള്ളക്കടവിലെ ഫോറസ്റ്റിൻ്റെ ഡോർമെട്രിയിലാണ് ഞങ്ങൾ താമസിച്ചത്. അപ്പോൾ ഇത് ക്യാമ്പിൻ്റെ അടുത്തൂടെ ഒഴുകുന്ന പുഴയാണ്. ഇത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ സ്പിൽവേയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ പ്രദേശത്ത് നിന്ന് ഏകദേശം 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെത്തും. ഈ വള്ളക്കടവിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് മുമ്പോട്ട് കിടക്കുന്ന റോഡാണിത്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഭാഗത്ത് കുറച്ച് ഗോത്രവർഗ്ഗക്കാർ മാത്രമാണ് താമസിക്കുന്നത്. ഒരു 10-15 മിനിറ്റ് റോഡിലൂടെ നടന്ന ശേഷം ഞങ്ങൾ മാനംമുട്ടിമല എന്നു പേരുള്ള ആ വനമേഖലയിലേക്ക് പ്രവേശിച്ചു. നല്ല ഉയരമുള്ള പുൽമേടുകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു കുത്തനെയുള്ള മലയാണ്. മുകളിലോട്ട് കയറും തോറും നല്ല കാഴ്ചകൾ കണ്ടു തുടങ്ങും. ഞങ്ങൾ നടന്നു വന്ന റോഡ് കാടിനിടയിലൂടെ ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞ് മുമ്പോട്ട് കിടക്കുകയാണ്. ഏകദേശം 20 കിലോമീറ്റർ ഇവിടുന്ന് പോയാൽ ഗവിയിലെത്തും. അങ്ങ് ദൂരെ sathram എയർ സ്ട്രിപ്പ് കാണാം. NCCയുടെ കീഴിലുള്ള ഒരു എയർ സ്ട്രിപ്പാണ്. ഈ ചെറിയ വിമാനങ്ങൾ ഇറക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു എയർ സ്ട്രിപ്പാണ്. ഇടുക്കിയിലെ ഏക വിമാനത്താവളം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വൈദ്യുത ലൈനുകൾ ഈ വനമേഖലയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ സ്ഥിരമായി കാട് കയറുന്നവരും വലിയ പരിചയമില്ലാത്തവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിരുന്നാണ് ഞങ്ങളുടെ മലകയറ്റം. ഈ എല്ലാ ട്രക്കിങ്ങിലും കാണാറുള്ള പോലെ ഇവിടെയും ഒരു കാട്ടുപോത്തിൻ്റെ തലയോട്ടി വഴിയരികെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുവ ഇതിനെ പിടിച്ച കഥയും ഒക്കെ ഇതിനൊപ്പം കേൾക്കാം. ഈ വള്ളക്കടവിലെ ഞങ്ങളുടെ ക്യാമ്പ് ഇരിക്കുന്ന പ്രദേശമാണ് അങ്ങ് അകലെ കാണുന്നത്. ഏകദേശം അരമണിക്കൂർ കൊണ്ട് കയറ്റം കയറി തീർന്നു. പിന്നീട് നിരപ്പായൊരു പ്രതലത്തിലേക്കാണ് എത്തുന്നത്. ഇവിടെ പ്രദേശം നിരീക്ഷിക്കാനായി ഒരു പോസ്റ്റിൽ സോളാർ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ട്രക്കിങ്ങിൻ്റെ ഒരു പ്രധാന കാഴ്ച ഇവിടെയാണുള്ളത്.
മലയുടെ വശത്ത് നിന്ന് നോക്കിയാൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഇങ്ങനെ വിശാലമായ കാഴ്ച കാണാം. ചെറിയൊരു മോഡലുള്ള ദിവസമാണ്, എന്നാലും കാഴ്ച അത്യാവശ്യം ക്ലിയറായി തന്നെ കാണാൻ പറ്റുന്നുണ്ട്. തുറസായ pullumedu ഉം ഇടതൂർന്ന ചോല വനവും ചേരുന്നതാണ് ഈ പ്രദേശം. ഇവിടെ കടുവയും കരടിയും ആനയും കാട്ടുപോത്തും എല്ലാം ധാരാളമുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഏകദേശം 30-ലധികം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ട്രക്കിംഗ് വളരെ പതുക്കെയാണ് പുരോഗമിച്ചത്. കുറച്ച് പേർ നല്ല വേഗത്തിൽ മുമ്പിൽ പോയി, കുറേ ആളുകൾ പതുക്കെ ഇരുന്നിരുന്നാണ് വന്നത്. ഈ ട്രക്കിങ്ങിന് പോകുമ്പോൾ കാട് കാണാൻ ഏറ്റവും അനുയോജ്യം ചെറിയ സംഘമായിട്ട് വരുന്നതാണ്. ഒന്നാമത് ബഹളം കുറഞ്ഞു കിട്ടും. കൂടുതൽ ദൂരം നടക്കാനുള്ളൊരവസരവും ചെറിയ ഗ്രൂപ്പായിട്ട് വരുമ്പോഴേ നമുക്ക് കിട്ടുകയുള്ളൂ. ഏതാണ്ട് 3-4 മണിക്കൂർ കൊണ്ട് ഞങ്ങളുടെ ട്രക്കിംഗ് അവസാനിക്കാറായി. തിരിച്ചിങ്ങനെ മല ഇറങ്ങി വരികയാണ്. പതുക്കെ ജീപ്പ് കയറി വരുന്ന പാതയിലേക്ക് എത്തി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജംഗിൾ ക്യാമ്പ് എന്ന ടൂറിസ്റ്റ് പാക്കേജ് വഴിയാണ് ടൂറിസ്റ്റുകൾക്ക് ഈ മാനംമുട്ടിമല ട്രക്കിംഗ് നടത്താവുന്നത്. Vallakadavu ഇലെ ഫോറസ്റ്റ് ഡോർമെട്രിയുടെ സമീപത്ത് ഇതിനായിട്ട് ടെൻറ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വലിയൊരു ഹാർഡ് ട്രക്കിംഗ് ഒന്നുമല്ല, എന്നാൽ നല്ല കാഴ്ചകളുമുണ്ട്. അതോടൊപ്പം വന്യജീവികളെ കാണാനുള്ള സാധ്യതയും ധാരാളമുള്ളൊരു ട്രക്കിംഗാണ്.